ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May 14-ന് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴഗ്രഹം മിഥുനരാശിയിലേക്ക് രാശി മാറുന്നു. അതായത് മിഥുന ഗുരു സംക്രമണം. അത് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 paadham, chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം നമ്മൾ വേഴത്തിനെ പറ്റിയുള്ളൊരു ചർച്ചയാണ് ഇവിടെ നടത്തുന്നത്. വ്യാഴഗ്രഹം എന്ന് പറയുമ്പോൾ ഗുരുഗ്രഹമാണ്, അത് ജ്ഞാനകാരകനാണ്, അതുപോലെ ധനകാരകനാണ്, സന്താനകാരകനുമാണ്. ഭാഗ്യം, ധർമ്മം, പുണ്യം, സുഹൃതം, ഗുരുത്വം, ഉപാസന, സ്വഭാവമഹിമ, ബുദ്ധിശക്തി, കുലീനത, സദാചാരം, ധനം, സമ്പത്ത്, അഭിവൃദ്ധി, ദേവാലയ സംബന്ധമായ വിഷയങ്ങൾ, നീതിബോധം, അതുപോലെ സത്ചിന്തകൾ, ഇവകളുടെയൊക്കെ ഒരു ഗ്രഹമാണ് വ്യാഴഗ്രഹം. ആ വ്യാഴഗ്രഹം കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അതായത് മിഥുനരാശിയിലേക്കാണ് രാശി മാറുന്നത്. മിഥുനരാശി എന്ന് പറയുമ്പം തന്നെ കാലപുരുഷന്റെ മൂന്നാം ഭാവരാശി എന്ന് പറയുമ്പോൾ അത് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു രാശിയാണ്. എഴുത്തിൻ്റെയും പ്രഭാഷണത്തിൻ്റെയൊക്കെ ഒരു രാശിയാണ്. അപ്പോൾ മീഡിയ സംബന്ധമായ പ്രവർത്തനങ്ങൾ, വിദ്യാലയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പഠനം, ഇൻ്റലക്ച്വൽ പർസ്യൂട്ട്സ്, അതുപോലെ ഹ്രസ്വയാത്രകൾ, സഹോദരങ്ങൾ, അയൽവക്കക്കാർ, ബന്ധുക്കൾ, അതുപോലെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളുടെയൊക്കെ ഒരു സ്ഥാനം, മെൻ്റൽ കൺഫ്യൂഷൻ്റെ സ്ഥാനമാണ്, കോമ്പറ്റിറ്റീവ് സ്പിരിറ്റിൻ്റെ സ്ഥാനമാണ്, അതുപോലെ പോരാട്ടവീര്യം, അതുപോലെ ഈ എഴുത്തുകുത്തുകൾ, കത്തിടപാടുകൾ, രേഖകൾ ചമയ്ക്കൽ, ഇവയുടെയൊക്കെ ഒരു സ്ഥാനമായിട്ട് നമുക്ക് ഈ കാലപുരുഷൻ്റെ മൂന്നാം സ്ഥാനമായിട്ടുള്ള മിഥുനരാശിയെ കാണാം. ആ മിഥുനരാശിയിലേക്കാണ് വ്യാഴഗ്രഹം May 14 രാത്രി രാശി മാറുന്നത്. അപ്പൊ ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം വ്യാഴഗ്രഹം എന്ന് പറയുന്നത് അവരുടെ ധനഭാവാധിപൻ, രണ്ടാം ഭാവാധിപനുമാണ്, 11-ാം ഭാവാധിപനുമാണ്. അപ്പോ ഇപ്പോ ആ വ്യാഴഗ്രഹം അവരുടെ നാലാം ഭാവരാശിയിൽ സഞ്ചരിക്കുകയാണ്. May 14 രാത്രി ആ നാലാം ഭാവരാശി നിൽക്കുന്ന വ്യാഴഗ്രഹം 5-ലേക്ക്, മിഥുനരാശിയിലേക്ക് രാശി മാറുന്നു.
മിഥുനരാശി എന്ന് പറയുമ്പോൾ ബുധന്റെ രാശിയാണ്. budhan എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ശത്രുഗ്രഹമാണ്. അപ്പോൾ ആ ഗുരു രാശി മാറി വരുന്നത് ശത്രു രാശിയിലേക്കാണ്. അത് അഞ്ചാം ഭാവരാശിയാണ്. അപ്പൊ അഞ്ചെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഗുരുവിൻ്റെ ഇഷ്ടസ്ഥാനമാണ്. അപ്പൊ ഗുരുവിന് സ്ഥാനബലമുണ്ട്. എങ്കിലും നമ്മൾ ഇത്തവണ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത്, വ്യാഴഗ്രഹം ഒരു രാശിയിലേക്ക് മാറിയാൽ ഏകദേശം ഒരു വർഷം ആ രാശി തന്നെ ഉണ്ടാകും. ആ രാശിയിൽ ചിലപ്പോൾ വക്രസ്ഥിതിയൊക്കെ വരും, അതും ആ രാശി തന്നെയായിരിക്കും. എന്നാൽ ഇത്തവണ 2025 ഗുരുവിൻ്റെ രാശിമാറ്റത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ആ ഗുരു അതിചാരി ആകുന്നു. അതിചാരി ആകുക എന്ന് പറയുമ്പോൾ നോർമൽ വേഗതയേക്കാൾ ഗുരു അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു. അങ്ങനെ അതിവേഗത്തിൽ ഈ ഗുരു സഞ്ചരിക്കുന്നത് കൊണ്ട് ഏകദേശം 5 മാസം ആകുമ്പോൾ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഒക്ടോബർ 18-ന് ആ വ്യാഴഗ്രഹം അഞ്ചാം ഭാവരാശിയിൽ നിന്ന് പതുക്കെ ആറിലോട്ട് രാശി മാറും. ക്രമേണ ഈ അതിചാരാവസ്ഥ മാറുകയും ഗുരു വക്രസ്ഥിതിയിലാവുകയും ചെയ്യും, വേഗത കുറയുകയും ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് വക്രത്തിൽ സഞ്ചരിച്ച് ഡിസംബർ 5 തിരികെ അഞ്ചാം ഭാവരാശിയിലേക്ക് വേഴം പ്രവേശിക്കുന്നു. അവിടെ 2026 ജൂൺ 1 വരെ ഈ അഞ്ചാം ഭാവരാശിയിൽ വേഴം ഉണ്ടാകും. ഇതാണ് 2025 വേഴമാറ്റത്തിൻ്റെ ഒരു പ്രത്യേകത. അതായത് 5ലും 6ലും വേഴം രാശി മാറുന്നു എന്നുള്ളതാണ്. തിരിച്ച് 5ലേക്ക് വരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ മിഥുനം രാശി എന്ന് പറയുന്നത് വേഴത്തിൻ്റെ ശത്രു രാശിയാണ്. പക്ഷേ വേഴത്തിന്റെ ഇഷ്ടസ്ഥാനമാണ് അഞ്ചാം ഭാവം. അപ്പൊ ശത്രു രാശിയിലാണെങ്കിലും ആ ശത്രു രാശിയിലെ 3 നക്ഷത്രങ്ങളിലൂടെയാണ് വേഴം സഞ്ചരിക്കുന്നത്. അതായത് മകയിര നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദങ്ങളിലൂടെയാണ് വേഴം സഞ്ചരിക്കുന്നത്. മകയിര നക്ഷത്രം ചൊവ്വയുടെ നക്ഷത്രമാണ്, തിരുവാതിര രാഹുവിന്റെ നക്ഷത്രമാണ്, പുണർതം ഗുരുവിൻ്റെ തന്നെ നക്ഷത്രമാണ്. അപ്പോൾ ഈ നക്ഷത്ര അധിപന്മാരാ ആരും തന്നെ ഗുരുവിൻ്റെ ശത്രുഗ്രഹങ്ങൾ അല്ല എന്നുള്ളത് കൊണ്ട് ഗുരു ശത്രുരാശിയിലേക്കാണ് രാശി മാറുന്നതെങ്കിലും മിഥുന ഗുരു സംക്രമണം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കില്ല. അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗുരു തിരുവാതിര നക്ഷത്രത്തിലൂടെ, അതായത് രാഹുവിൻ്റെ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്ന സമയം വരുമ്പോൾ നമ്മൾ അല്പം കെയർ വേണം, പ്രത്യേകിച്ച് ഡിസിഷൻ മേക്കിങ്ങിൽ. അതായത് പെട്ടെന്നുള്ള സഡനായിട്ടുള്ള ഡിസിഷൻ ആ സമയത്ത് ഒഴിവാക്കണം. വളരെ ആലോചിച്ചൊക്കെ ആ സമയത്ത് തീരുമാനങ്ങൾ എടുക്കണം.
ഇനി ഈ കുംഭക്കൂറിൽ നമുക്കറിയാം, കുംഭക്കൂറെന്ന് പറയുമ്പോൾ 3 നക്ഷത്രങ്ങളാണ്. avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 paadham, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 paadham ആണ് ഈ കുംഭക്കൂറിൽ വരുന്നത്. അതിൻ്റെ അധിപന്മാരെന്ന് പറയുന്നത് തന്നെ ചൊവ്വയും രാഹുവും ഗുരുവുമാണ്. അപ്പോൾ അവിടെയും ഈ കുംഭക്കൂറിലെ നക്ഷത്രക്കാർക്കും വേഴം സഞ്ചരിക്കുന്നത് ശത്രു നക്ഷത്രങ്ങളിലൂടെ അല്ല. നമുക്കറിയാം, avittam നക്ഷത്രത്തിന്റെ അവസാന 2 പാദത്തിൽ ജനിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഗുരുവിൻ്റെ ദശ അല്ലെങ്കിൽ വേഴദശ വരുന്നത് ഏകദേശം ഒരു 21-22 വയസ്സിലൊക്കെ ആയിരിക്കും. അതേസമയം നമുക്ക് chathayam നക്ഷത്രക്കാർക്കാണെങ്കിൽ വേഴത്തിന്റെ ദശ വരുന്നത് ഒരു 9-10 വയസ്സിലൊക്കെ ആയിരിക്കും. pooruruttaathi നക്ഷത്രക്കാർ ജനിക്കുന്നത് തന്നെ വേഴ ദശയിലാണ്. ഇപ്പൊ വേഴദശ എന്ന് പറയുമ്പോൾ നമുക്കറിയാം 16 കൊല്ലക്കാലം. ഇപ്പൊ ഞാനിവിടെ വേഴദശയുടെ ആരംഭകാലം പറഞ്ഞു എങ്കിലും അത് പൊതുവായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്. എന്നാൽ ഈ ജന്മശിഷ്ട ദശാകാലം വ്യതിയാനം വരുന്നതിനനുസരിച്ച് ഈ വേഴദശയുടെ ആരംഭകാലത്തിലും വ്യതിയാനം വരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്കിലും നമ്മൾ ഏത് ദശ നടക്കുമ്പോഴും ആ ദശയിൽ വേഴത്തിന്റെ അപകാരം ഉണ്ടാകും എന്ന് നമ്മൾ അറിയണം. ഇപ്പൊ ജാതകത്തില് ലഗ്നാൽ വേഴഗ്രഹം ഇഷ്ടസ്ഥിതനാണെങ്കിൽ ഈ മിഥുന ഗുരു സംക്രമണം അല്ലെങ്കിൽ ഗോചരവേഴം ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഗുണാനുഭവങ്ങൾ നൽകുക തന്നെ ചെയ്യും. മാത്രമല്ല, നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് വേഴഗ്രഹം. അപ്പൊ സർവേശ്വരകാരകനാണ് എന്നുള്ളത് കൊണ്ട് ആത്മീയ കാര്യങ്ങളിലും സത്യധർമ്മ പ്രവർത്തനങ്ങളിലുമൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് ഗുരുവിൻ്റെ കടാക്ഷം ഉണ്ടാകുക തന്നെ ചെയ്യും. ഇനി കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഈ ഗോചര വേഴം ഒരേ അനുഭവങ്ങളാണോ നൽകുന്നത് എന്നും കൂടെ നോക്കാം. അപ്പൊ ഇത് നമ്മൾ ചർച്ച ചെയ്യണമെങ്കിൽ നമുക്ക് ഗുരു ജാതകാൽ ഇഷ്ടസ്ഥിതനാണോ എന്നറിയണം. ഇപ്പോൾ ഗുരു ഗോചരത്തിൽ ഇഷ്ടസ്ഥിതി വരുന്നത് 2, 5, 7, 9, 11 രാശികളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. അത് ഗുരുവിന് ഇഷ്ടസ്ഥിതിയാണ്, ഗുരുവിന് സ്ഥാനബലമുണ്ട്. ഇത് ചിലപ്പോൾ ഗുരുവിന് സ്ഥാനബലം കാണില്ല, എങ്കിലും ആ ഗുരുവിന് ദൃഷ്ടിബലം കാണും. ഇപ്പൊ കുംഭക്കൂറുകാർക്ക് നമ്മൾ കുംഭലഗ്നക്കാർക്കും, ഇപ്പൊ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ കഴിയുന്നത് അവർക്ക് ഏത് രാശി വേണമെങ്കിലും ലഗ്നരാശിയായിട്ട് വരാം. ഇപ്പൊ ചിലർക്ക് കുംഭക്കൂറും കുംഭലഗ്നമായിരിക്കാം, ചിലർക്ക് കുംഭക്കൂറും മീനലഗ്നമായിരിക്കാം, ചിലർക്ക് കുംഭക്കൂറും മകരലഗ്നമായിരിക്കാം, മേടലഗ്നമായിരിക്കാം. ഇങ്ങനെ വ്യത്യസ്ത ലഗ്നരാശികൾ കുംഭക്കൂറുകാർക്ക് വരാം. അപ്പൊ ഇവിടെ ഞാൻ ചർച്ച ചെയ്യുന്നത് കുംഭക്കൂറും കുംഭലഗ്നവും ആയിട്ടുള്ളവരുടെ ഫലമാണ്. അപ്പൊ ഈ കുംഭക്കൂറും കുംഭലഗ്നവുമായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേഴം 5-ൽ വരുന്നത് സ്ഥാനബലം നൽകുന്നു. അതുപോലെ തന്നെ ഗുരുവിന് ദൃഷ്ടിബലവും ഉണ്ട്.
അതേസമയം കുംഭക്കൂറിൽപ്പെടുന്ന മീനലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേഴം 4ലേക്കാണ് രാശി മാറുന്നത്. സ്ഥാനബലമില്ല, ദൃഷ്ടിബലവും കുറവാണ്. കുംഭക്കൂറിൽപ്പെടുന്നവർക്ക് മേടലഗ്നമാണ് വരുന്നതെങ്കിൽ അവർക്ക് വേഴം 3ലേക്കാണ് വരുന്നത്. അത് സ്ഥാനബലമില്ല, പക്ഷേ ദൃഷ്ടിബലം കൂടുതലാണ്. കുംഭക്കൂറിൽപ്പെടുന്നവർക്ക് ഇടവലഗ്നമാണെങ്കിൽ അവർക്ക് 2ലേക്കാണ് വേഴം വരുന്നത്. സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. മിഥുന ലഗ്നമാണ് കുംഭക്കൂറുകാർക്ക് വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സ്ഥാനബലം കുറവാണ്, എന്നാൽ ദൃഷ്ടിബലം കൂടുതലാണ്. കുംഭക്കൂറിൽപ്പെടുന്നവർക്ക് കർക്കിടക ലഗ്നമാണ് വരുന്നത് എങ്കിൽ അവർക്ക് ഗുരു 12-ലാണ്, അപ്പോൾ സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. കുംഭക്കൂറിൽപ്പെടുന്ന ചിങ്ങലഗ്നക്കാർക്ക് ഗുരു 11 വരുന്നത് കൊണ്ട് സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലം ഇല്ല. കുംഭക്കൂറിൽപ്പെടുന്നവർക്ക് കന്നി ലഗ്നമാണെങ്കിൽ ഗുരു 10-ൽ വരുമ്പോൾ സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. കുംഭക്കൂറിൽപ്പെടുന്ന തുലാലഗ്നക്കാർക്ക് ഗുരു 9-ൽ വരുന്നത് കൊണ്ട് സ്ഥാനബലവും ദൃഷ്ടിബലവും ഉണ്ട്. കുംഭക്കൂറിൽപ്പെടുന്ന വൃശ്ചിക ലഗ്നക്കാർക്ക് ഗുരു അഷ്ടമത്തിൽ വരുന്നത് കൊണ്ട് സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. കുംഭക്കൂറിൽപ്പെടുന്ന ധനുലഗ്നക്കാർക്ക് ഗുരു 7-ൽ വരുന്നത് കൊണ്ട് സ്ഥാനബലവുമുണ്ട്, ദൃഷ്ടിബലവുമുണ്ട്. കുംഭക്കൂറിൽപ്പെടുന്ന മകരലഗ്നക്കാർക്ക് ഗുരു 6-ൽ വരുന്നത് കൊണ്ട് സ്ഥാനബലം ഇല്ല, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക്, ഇപ്പോൾ ഒരേ നക്ഷത്രമായാലും ഇപ്പോൾ avittam, chathayam, pooruruttaathi, അപ്പം ഈ വ്യത്യസ്ത നക്ഷത്രമായാലും കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ലഗ്നരാശികൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഗുരുവിൻ്റെ സ്ഥാനബലവും ദൃഷ്ടിബലവും മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ഈ ഗുരുവിൻ്റെ ഗുണഫലങ്ങൾക്ക് വ്യതിയാനം ഉണ്ടാകും. അതേസമയം ഇപ്പോൾ ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും നടക്കുന്ന ദശയും അപകാരവും ഒക്കെ jathakam ഇഷ്ടസ്ഥിതനായ ഗ്രഹങ്ങളുടേത് ആണെങ്കിൽ ഗുണാനുഭവം കൂടും. ഇനി നമുക്ക് ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഗോചര വേഴം, മിഥുനരാശിയിലേക്കുള്ള വേഴമാറ്റം എന്തൊക്കെ ഫലങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് നോക്കാം. ഇപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഞാൻ പറഞ്ഞു, വേഴഗ്രഹം 2ഉം 11ഉം ഭാവാധിപനാണ്. 5ലേക്കാണ് രാശി മാറുന്നത്. അത് ഇഷ്ടസ്ഥാനമാണ് വേഴത്തിൻ്റെ. അപ്പോൾ വേഴത്തിന് സ്ഥാനബലമുണ്ട്. അത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനെപ്പറ്റിയുള്ള ചിന്തകൾ ഈ സമയത്തുണ്ടാക്കും. ഏതൊക്കെ മാർഗങ്ങളിലൂടെ നമുക്ക് ധന സമ്പാദനം നടത്താൻ കഴിയും എന്നുള്ളതിനെപ്പറ്റിയുള്ള ചിന്ത ഈ സമയത്ത് ഉണ്ടാകും. അതിനുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്തും. അതുപോലെ കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൂടും. കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. കുടുംബത്തിലെ കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനാൽ പ്രത്യേകിച്ച് കുടുംബ അംഗങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെ ശക്തമാകും. കുടുംബത്തിൽ സന്തോഷം സുഖമൊക്കെ ഉണ്ടാകുന്നതിന് ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചില് മാറുന്നത് വഴിതെളിക്കും. പഠിതാക്കൾക്ക് അനുകൂല സമയമായിരിക്കും. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. പ്രത്യേകിച്ച് ബുദ്ധിശക്തി, അപഗ്രഥനശേഷി, ഓർമാശക്തിയൊക്കെ കൂടുന്ന സമയമാകും. അതുകൊണ്ട് അക്കാഡമിക് തലത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനാകും. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ അവർ പ്രതീക്ഷിക്കുന്ന സ്കോർ അവർക്ക് കരസ്ഥമാക്കാൻ കഴിയും. ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കലാപ്രവർത്തകർക്ക് ആദരവും അംഗീകാരവും ഒക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും. ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. ഈശ്വര ഉപാസന വഴി മന്ത്രസിദ്ധിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉന്നത തലങ്ങളിലൊക്കെ ഉപദേശം നൽകുന്ന തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അല്ലെങ്കിൽ ഉന്നത തലങ്ങളിൽ ഉപദേശം നൽകുന്നതിനുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്ത് ഈ കുറുകാർക്കോ ലഗ്നക്കാർക്കോ ഉണ്ടാകാം. സത്ചിന്തകൾ, സത്പ്രവർത്തനങ്ങൾ ഒക്കെ ഈ സമയത്തുണ്ടാകും. സന്താനങ്ങൾക്ക് ഗുണമുണ്ടാകും. സന്താനത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് സന്തോഷ വാർത്തകൾ ശ്രവിക്കാനാകും. കമിതാക്കൾക്കൊരു പക്വത, പ്രതിബദ്ധതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഗുരു 11-ാം ഭാവാധിപനും കൂടിയാണ് അഞ്ചിലേക്ക് വരുന്നത്. അപ്പൊ ജ്യേഷ്ഠ സഹോദരങ്ങൾക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. അവർ വഴിയൊക്കെ ഒരു നല്ല ബന്ധമൊക്കെ ഈ കൂറുകാർക്ക് ഈ സമയത്തുണ്ടാകും. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ നേട്ടമുണ്ടാകും. ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്തും. സൗഹൃദ കൂട്ടായ്മ വഴിയൊക്കെ ധനാഗമം സാധ്യമാകുന്ന സമയമാണ്. അപ്പോൾ അഞ്ചിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള ഒൻപതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതായത് അഞ്ചിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള ഒൻപതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ, പോസിറ്റീവ് ചേഞ്ചസ് ഈ സമയത്തുണ്ടാകും. ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. പ്രൊഫഷണൽ തലത്തിലൊക്കെ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശയാത്രകൾക്കുള്ള തടസ്സങ്ങളൊക്കെ മാറും. ഉന്നത പഠനം, അതുപോലെ തൊഴിൽ, ഇവയുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്.
പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലൊക്കെ അഡ്മിഷൻ സാധ്യമാകുക വഴി അവർക്ക് സ്കോളർഷിപ്പൊക്കെ കിട്ടുന്നതിനും സാധ്യത കാണുന്നു. അതുപോലെ വിദേശ ബന്ധം വഴിയൊക്കെ ഉന്നത പഠനം, സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആഗ്രഹിക്കുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയമാണ്. പിതാവിനൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ, വിദേശയാത്രകൾ, അതുപോലെ ആചാര്യന്മാരുടെയൊക്കെ ഉപദേശമൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. നിയമം, തത്വശാസ്ത്രം, അതുപോലെ മാനേജ്മെൻറ്റ്, ഇത്തരം ഇത്യാദി വിഷയങ്ങളിലൊക്കെ ഉന്നത പഠനം നടത്തുന്നവർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ആത്മീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് അവയിലൊക്കെ ആഴത്തിലൊക്കെ അറിവ് സ്വായത്തമാക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും മതപണ്ഡിതർക്കുമൊക്കെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നു. അഞ്ചിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള 11-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ഗുരു 11-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഇച്ഛാപൂർത്തി സ്ഥാനമാണ്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുന്ന സമയം എന്ന് പറയാം. ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന സമയം എന്ന് പറയാം. ലക്ഷ്യങ്ങൾ നേടിയെടുക്കും. ധനാഗമം കൂടും. വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകും. അത് തൊഴിൽ വഴിയാകാം, ബിസിനസ് വഴിയാകാം, വിദേശ ബന്ധം വഴിയാകാം, സൗഹൃദങ്ങൾ വഴിയാകാം, സാമൂഹ്യ ബന്ധം വഴിയാകാം. അങ്ങനെ നിരവധി മാർഗങ്ങളിലൂടെ ധന നേട്ടത്തിന് സാധ്യത കാണുന്നു. സാമ്പത്തിക സ്ഥിതി ഉയരുന്നതിന് 11-ലെ വേഴത്തിന്റെ ദൃഷ്ടി സഹായകമാകും. പ്രത്യേകിച്ച് 11-ാം ഭാവാധിപൻ 11 ദൃഷ്ടി ചെയ്യുന്നു. ജ്യേഷ്ഠ സഹോദരന് നേട്ടങ്ങളുണ്ടാകും. അവർ വഴിയൊക്കെ ഈ കൂറുകാർക്ക് സഹായമുണ്ടാകും. പൊതുവെ കുടുംബത്തിൽ സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. അംഗീകാരങ്ങൾ, ആദരവ്, മനസ്സിന് സന്തോഷമുണ്ടാകാവുന്ന അനുഭവങ്ങൾ, മംഗളകർമ്മങ്ങൾ ഒക്കെ തന്നെ ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. സമഗ്രമായിട്ടുള്ള ആസൂത്രണം, വിവേകബുദ്ധി, നെറ്റ്വർക്കിങ്, ക്രിയേറ്റീവ് വർക്ക്, സ്പെക്കുലേഷൻ ഇവ വഴിയൊക്കെ ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ളൊരു സാഹചര്യം ആ ഗുരുവിൻ്റെ, അതായത് 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ലേക്ക് ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. അഞ്ചിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ജന്മരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പോൾ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആ ലഗ്നരാശിയിലും ജന്മരാശിയിലും ഗുരു ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ്, ഈ സമയത്തുണ്ടാകും. നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാകും. ആത്മജ്ഞാനമൊക്കെ കൂടും, ആത്മവിശ്വാസമൊക്കെ കൂടും, ദിശാബോധം ജീവിതത്തിൽ ഉണ്ടാകും, വിവേകബുദ്ധി ഉണ്ടാകുന്ന സമയമായിരിക്കും. അങ്ങനെ വിവേകബുദ്ധിയൊക്കെ ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് ശരിയേത് തെറ്റേതെന്നൊക്കെ തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ടാകും. നല്ല ചിന്തകൾ, നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് നല്ല ചിന്തകളുണ്ടാകും, നല്ല പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ട് പൊതുവെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഊർജം ഉന്മേഷമൊക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസമുണ്ടാകും. അതുപോലെ മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്ന് റിക്കവറി ഉണ്ടാകും. സന്തോഷ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് സന്താനങ്ങളെ കൊണ്ടൊക്കെ സന്തോഷാനുഭവങ്ങളുണ്ടാകും. സുഹൃത്തുക്കളെ കൊണ്ടൊക്കെ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുവെ ശുഭാപ്തി വിശ്വാസത്തിൻ്റെ സമയമായിരിക്കും. ഈശ്വര കടാക്ഷം, പൂർവ്വപുണ്യ സുഹൃതമൊക്കെ അനുഭവത്തിൽ വരുന്ന സമയമാണ് ഈ മിഥുന ഗുരു സംക്രമണം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും നൽകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.